ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇന്ന് കുക്ക് മീഡിയ അല്ല കേട്ടാ. അപ്പം ഇന്ന് ഈ- ഈ വേനൽക്കാലത്തും നമുക്ക് കോഴികളിൽ നിന്ന് എങ്ങനെ മുട്ട കിട്ടും, എ- എ- അതിനെന്തൊക്കെ കൊടുക്കണം എന്നുള്ളതാണ് കേട്ടാ. അപ്പോൾ ഞാനിന്ന് എടുത്തുള്ള ഒരു ഇല പപ്പായയുടെ ഇലയാട്ടാ. അപ്പം എന്നും നമുക്ക് ഈ ചൂടുകാലല്ലേ, എന്നും ഇലകൾ തീറ്റയിൽ ഉൾപ്പെടുത്തണം കേട്ടാ. അപ്പം എനിക്കിപ്പോൾ കുറച്ചായിട്ട് തീരെ മുട്ട ഉൽപ്പാദനമൊന്നും ഇല്ല കേട്ടാ. പിന്നെ ഈ കല്യാണം കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ശ്രദ്ധിക്കാനും പറ്റണില്ല. ഇപ്പോൾ ഗോതമ്പും കിട്ടാനില്ല, വേസ്റ്റ് അരിയും കിട്ടാനില്ല റേഷൻ കടയിൽ നിന്ന് കേട്ടാ. അപ്പം ഞാനിപ്പം ഇങ്ങനെ ഒരു തീറ്റ കൊടുക്കുമ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടണത്. അപ്പോൾ ഓമട ഇല കെട്ടി തൂക്കി കൊടുത്താലൊന്നും ഇവിടുത്തെ കോഴികൾ തിന്നില്ല കേട്ടാ. അപ്പം ഞാൻ കുറച്ച് ഒരു രണ്ട് ഓമട ഇല നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും പല ഇലകളാണ് കേട്ടോ ഞാൻ തീറ്റയിൽ ഉൾപ്പെടുത്തുക. അത് ഞാൻ കൂട്ട് എന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ടല്ലോ. പിന്നെ കേബേജിൻ്റെ രണ്ട് മൂന്ന് തൊലി പൊളിച്ചതാണ് കേട്ടോ. നമ്മൾ കളയണ ആ തൊലി ഉണ്ടല്ലോ, അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുള്ള കാരണമാണ് ഏതേലും ഒരു ഇല ഉൾപ്പെടുത്തിയാൽ മതി. പിന്നെ ഒരു രണ്ട് ടീസ്പൂണ് മുട്ടത്തോട് പൊടിച്ചതാണ് കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി, നമ്മളെ നാടൻ മഞ്ഞപ്പൊടിയും പിന്നെ ഒരു നുള്ളു ഉപ്പൂട്ടാ. പിന്നെ ഗോതമ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊരു പിടി തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അത് ചേർത്ത് കൊടുക്കുക. അപ്പം അതില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് ചോറും നമ്മളെ കറിയുടെ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു കൂടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തു. എന്തും നമുക്ക് ഇതിൽ ചേർക്കട്ടാ, ഒന്നും നമുക്ക് കളയണ്ട. പൈസ കൊടുത്തിട്ട് ഇപ്പം എല്ലാവർക്കും തീറ്റയൊന്നും മേടിച്ച് കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഒരു ചെറിയ വരുമാനമൊക്കെ നമ്മൾ വീട്ടമ്മമാർക്കും ഉണ്ടാക്കാട്ടാ. എല്ലാത്തിനും ഒരു പത്ത് രൂപയ്ക്ക് നമുക്ക് മറ്റുള്ളവരുടെ അടുത്ത് കൈ നീട്ടാതെ ഇതേപോലെയൊക്കെ ചെയ്യുക. ഒരു കോഴിയിൽ നിന്ന് തുടങ്ങിയാൽ മതി. ഒരു ചേക്കോഴി അല്ലെങ്കിൽ ഒരു പെടക്കോഴി അല്ലെങ്കിൽ രണ്ട് പെടക്കോഴി. അടുത്തൊക്കെ ഇപ്പോൾ ചേക്കക്കോഴി ഉണ്ട് വെച്ചെങ്കിൽ രണ്ട് പെടക്കോഴീനെ മേടിച്ചാൽ മതിട്ടാ. അതുമ്മന്ന് നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാം കേട്ടാ കോഴീനെ. അപ്പോൾ ഒരു ആറ് മാസമൊക്കെ ആയാൽ മുട്ടയിടലൊക്കെ തുടങ്ങും. അപ്പോൾ ആ കുഞ്ഞിനെ ഒന്ന് മുട്ടയൊക്കെ വിരിയാൻ വെച്ച് കുഞ്ഞിനെയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ആ കുട്ടികളെ നോക്കിയെടുത്താൽ അങ്ങനെ നമുക്ക് കോഴീനെ ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി ചോളത്തവിടും ഒക്കെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ ചോളത്തവിട് മുപ്പത്തിയേഴ് അങ്ങനെ എത്രയോ മുപ്പത്തിയേഴോ മുപ്പത്താറാണാവട്ടാ. ഒരു കിലോ ചോളത്തവിട് മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് പൈസയ്ക്ക് ചിലവുള്ളത് ഇപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതൊരു രണ്ട് കൈപ്പിടി വാരിട്ടിട്ട് ഇങ്ങനെ എന്നും തീറ്റയിൽ ഒരു മൂ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഈ മുട്ടയുടെ തോട് പൊടിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുക. അല്ലാത്ത ദിവസങ്ങൾ നമ്മളെ കറിയാ ചോറും ചോളത്തവിടും എന്തെങ്കിലും വരെ വാഴപ്പിണ്ടിയാ വാഴക്കൂമ്പാ വാഴൻ്റെ തൂമ്പലയാ പപ്പായയുടെ ഇലയാ കേബേജിൻ്റെ ഇലയാ ചായ മൻസൻ്റെ ഇല അങ്ങനെ ഏത് ഇലയായാലും നമ്മൾക്ക് ഈ തീറ്റയിൽ കൊടുക്കാം കേട്ടോ. അയ്യോ എൻ്റെ കോഴി മുട്ടയിടണില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് അരി കണ്ട് വിട്ടിട്ടുണ്ട് വാരിയിട്ട് കൊടുത്തിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ഇതേപോലെ നമുക്ക് ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചെങ്കിൽ നമുക്ക് മുട്ടകളൊക്കെ കിട്ടൂട്ടാ. അപ്പോൾ രാവിലെ എന്താ വെച്ചാൽ കോഴിക്ക് വെള്ളം പാത്രമൊക്കെ കഴുകിയിട്ട് നല്ല ശുദ്ധമായ വെള്ളം തന്നെ വെച്ച് കൊടുക്കട്ടെ. രണ്ട് നേരം വെള്ളം വെച്ച് കൊടുക്കണം. അവർ ധാരാളം വെള്ളം കുടിക്കും. അപ്പോൾ ഈ തീറ്റയിലൊക്കെ ഈ വെള്ളത്തിൻ്റെ അംശമുള്ള ഈ ഇലകളൊക്കെ കൊടുത്തിട്ടുണ്ട് വെച്ചെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ രണ്ട് നേരം ഈ മൺ മൺചട്ടിയിൽ വെള്ളം ഞാൻ വെച്ച് കൊടുക്കും. അതും തണലത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ കോഴീനെയൊക്കെ ഒന്ന് വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ തീറ്റപാത്രമൊക്കെ കഴുകിയിട്ട് ഞാൻ തീറ്റ കയ്യിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാട്ടോ അവർക്ക് ഈ ഒരു തീറ്റ. പക്ഷേ പപ്പായയുടെ ഇല കെട്ടി തൂക്കിയിട്ട് കൊടുത്താലൊന്നും എൻ്റെ കോഴികൾ തിന്നില്ല കേട്ടാ. അപ്പോൾ ഇങ്ങനെ നൈസാക്കി അരിഞ്ഞിട്ട് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ അവർ തിന്നൂട്ടാ. ഉച്ചയാകുമ്പോഴേക്കും അവർ പാത്രം കാലിയാക്കൂട്ടാ. പിന്നെ വൈകുന്നേരത്ത് ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ കുറച്ച് അരിയൊക്കെ തന്നെയാവും കൊടുക്കുക. ഗോതമ്പുണ്ടെങ്കിൽ ഗോതമ്പ് കൊടുക്കൂട്ടാ. അപ്പോൾ ഒന്നും കിട്ടാനില്ലാത്തൊരു അവസ്ഥയായ കാരണമാണ് ഞാൻ ഇപ്പം ഈ ഒരു രീതിയിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു തോന്നുന്നത് എന്തിനാ അപ്പോൾ അങ്ങനെയൊക്കെ പൈസ കൊടുത്തിട്ട് മേടിക്കണത്, ഇതേപോലെയൊക്കെ ഒരു തീറ്റ നമുക്ക് ഉണ്ടാക്കി കൊടുത്തുകൂടെയെന്ന്. അപ്പോൾ ഈ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടൂട്ടെ ഈ കേബേജിൻ്റെ തൊലിയൊക്കെ. പിന്നെ ഈ ചൂടുകാലൊക്കെ അല്ലേ, കേട് വന്ന സവോളയൊക്കെ ഉണ്ടെങ്കിൽ ഒരു സവോളയൊക്കെ നമ്മൾ ഈ തീറ്റയിൽ കൂടെ കരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ അവർക്ക് നല്ലതാണ് കേട്ടോ. പിന്നെ കോഴികളെ പ്രതിരോധ ശേഷി കൂട്ടാനും ഒക്കെ ഈ വെറ്റില നീരൊക്കെ ഈ കുടിവെള്ളത്തിൽ ഒന്ന് ലേശം വെറ്റില നീരൊക്കെ ഒഴിച്ച് കൊടുക്കുന്നതും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പം നോക്കി അവർ നന്നായിട്ട് തിന്നുന്നുണ്ട്. ഒരു ഉച്ചയാകുമ്പോഴേക്ക് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്ക്.
അപ്പോൾ ഇന്ന് കിട്ടിയ മുട്ടയാണ് ഇട്ടത്. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും ഒരു രണ്ട് കോഴീനെയൊക്കെ വളർത്തിയിട്ട് ഒരു ചെറിയൊരു വരുമാനം നമുക്ക് പത്ത് റുപ്യ ഒരു വല്ല കുടുംബശ്രീയിൽ അടയ്ക്കാനെങ്കിലും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി വെച്ചെങ്കിൽ ഒരു ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി വെച്ചെങ്കിൽ ഒന്ന് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടാ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.